ഹലോ, അങ്ങനെ നേരം വെളുത്തു. രാത്രിയിൽ അവിടെ എത്തിയതുകൊണ്ട് പരിസരം എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് ഓരോ ഐഡിയ ഇല്ലല്ലോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. നമ്മൾ തിരുവനന്തപുരം സിറ്റിയിലാണ് വന്നിരിക്കണമെന്നാണല്ലോ വിശ്വാസം. നോക്കിയപ്പോൾ അപ്പുറത്തെ പറമ്പിലെ ചീരകൃഷിയും വാഴയും പയറും, നല്ല അടിപൊളി ലൊക്കേഷൻ. വീടും നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ശ്രേഷ്ഠം എന്നാണ് ഇവരുടെ വീടിൻ്റെ പേര്. അങ്ങനെ രാവിലെ ട്രിവാൻഡ്രം സിറ്റിയിൽ ഞങ്ങൾക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് നേരെ വിട്ടത് വേളി ലേക്ക് വില്ലേജിലേക്കാണ്.
ഇത് നോക്കമ്മ.
ലേക്ക് വില്ലേജ് അല്ലല്ലോ, ടൂറിസം വില്ലേജ്. അപ്പോൾ തിരുവനന്തപുരം എന്ന സിറ്റിയെക്കുറിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു ധാരണയില്ല. ആകെ അറിയാവുന്ന സ്ഥലങ്ങൾ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനും K S R T C bus സ്റ്റേഷനും പിന്നെ നമ്മുടെ പത്മനാഭനുമാണ്.
എന്ത് വലിയതാ, എത്ര മീൻ കിട്ടും.
എന്തായാലും ഗൂഗിളമ്മായി ഉള്ളതുകൊണ്ടും സ്വന്തമായി വണ്ടി ഉള്ളതുകൊണ്ടും പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കറങ്ങാൻ തീരുമാനിച്ചു.
അത് ടോളല്ലേ? അല്ല അല്ല അല്ല.
അങ്ങനെ പോണ വഴിക്കാണ് നമ്മുടെ ലുലു മോള് കണ്ടത്. എറണാകുളത്തുള്ള ലുലു മോളിനേക്കാളും വലുതാണല്ലോ ഇത്.
മതിയോ? ഏ,
എപ്പോഴും പത്രത്തിൽ കാണുന്നത് അല്ലെങ്കിൽ ടി വിയിലാണെങ്കിലും
അച്ഛൻ്റെ കയ്യിൽ ആ വീഡിയോ
ഇത് ഷോപ്പർ സ്റ്റോപ്പ്.
പറയണത് ലുലു മോളിൻ്റെ ഭാഗത്ത് ബ്ലോക്കാണ്, ട്രിവാൻഡ്രം ലുലു മോളിൻ്റെ അവിടെ എപ്പോഴും റോഡ് ബ്ലോക്ക് ഉണ്ട് എന്നൊക്കെയാണ്.
ഇപ്പോഴും ഉണ്ടോ? അച്ഛ അച്ഛൻ്റെ കയ്യിൽ ആ വീഡിയോ ഇപ്പോഴും ഉണ്ടോ? ചേട്ടൻ ചേട്ടനെ വിളിച്ച് കാക്കയെന്ന് കാണിച്ചിട്ടുള്ളത്.
പക്ഷേ ഞങ്ങൾ ചെന്ന സമയത്തിൻ്റെ ആണോന്ന് അറിയില്ല, ഒട്ടും ബ്ലോക്കും തിരക്കും ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല.
ഏ ഏ
അങ്ങനെ ഞങ്ങളെ സംബന്ധിച്ച് പുതിയ വഴികളിലൂടെ അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരുന്നു.
കാക്കേനെ കാക്കേനെ എങ്ങനെ വിളിക്കണേ? എന്നിട്ട്
പോയി പോയി നമ്മുടെ വേളി എന്ന് പറയുന്ന സ്ഥലത്തെത്തി. വേളി ലേക്ക് വില്ലേജ്. എന്താണ് ലേക്ക് വില്ലേജ് എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അവിടെ പാർക്കിങ്ങിൽ വണ്ടി നിർത്തി അതേ ഐസ്ക്രീം വിൽക്കണ ഒരു ചേട്ടനെ കണ്ടു. ഇപ്പോൾ ഇങ്ങനത്തെ സൈക്കിള് തന്നെ കാണാനില്ല, അപൂർവമാണ്. സമയം ഉച്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഒരു നാലു മണിക്ക് ശേഷമാണത്രേ ഇവിടെ തിരക്കുണ്ടാവുക. കടകളൊക്കെ പതുക്കെ പതുക്കെ തുറന്നു വരുന്നു. കടക്കാരവരുടെ സാധനങ്ങളൊക്കെ പതുക്കെ അടുക്കി പെറുക്കി വെച്ചുകൊണ്ടിരിക്കുക. ടൂറിസം ഫെസിലിറ്റേഷൻ സെന്റർ വേളി കൊള്ളാം, നല്ലൊരു സംഭവമാണല്ലോ. ഇവിടെ പ്രോഗ്രാംസൊക്കെ നടക്കുന്നുണ്ട് എന്ന് നമുക്ക് വിചാരിക്കാം. അങ്ങനെ ഞങ്ങൾ നേരെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അങ്ങോട്ടേക്ക് നടന്നു. ഈ പറഞ്ഞ പോലെ ഒട്ടും തിരക്കില്ല. ആൾക്കാരൊക്കെ പതുക്കെ പതുക്കെ വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. ടിക്കറ്റ് എടുത്തു നേരെ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ ടിക്കറ്റിന് ഒരാൾക്ക് ഇരുപത് രൂപ വെച്ചിട്ടാണ് കേട്ടോ ഇവിടെ ചാർജ് ചെയ്യണത്. നേരെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നല്ല കാഴ്ചയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പൂന്തോട്ടം നമുക്കവിടെ കാണാൻ പറ്റും. ബാക്ക്ഗ്രൗണ്ടിലൂടെ ട്രെയിൻ പോകുന്നുണ്ട്. അതിൻ്റെ ഒച്ചയാണ് ഞാൻ ആദ്യം കേട്ടത്. സംഭവം കൊള്ളാട്ടോ, നല്ലൊരു ലൊക്കേഷനാണ്. കായലിൻ്റെ ഓരത്തായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് സ്പോട്ട്. ഞങ്ങൾ അതിലേക്ക് ഇങ്ങനെ പതുക്കെ കറങ്ങി തിരിഞ്ഞ് നടന്നു.
നല്ല കാറ്റുണ്ടായിരുന്നു. കായലിൻ്റെ സൈഡായതുകൊണ്ട് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. പിന്നെ ഇത് നമ്മുടെ കാനായി കുഞ്ഞിരാമനൊക്കെ ചെയ്ത പോലുള്ള ചില ശില്പങ്ങൾ അത് കണ്ടു. ദേ ഊഞ്ഞാലുകളൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ്. പിള്ളേരൊക്കെ വന്നിട്ട് വേണം ഇതൊക്കെ ഒന്ന് ആക്റ്റീവ് ആവാൻ. അങ്ങനെ ഇരുന്ന് കുറച്ചു നേരം ആ കായലിൻ്റെ തീരത്തിരുന്നു. നല്ല അടിപൊളി കാറ്റാണ്. ഓപ്പോസിറ്റ് ഒരു തുരുത്ത് പോലെ കാണുന്നുണ്ട്. അവിടെ കണ്ടൽക്കാടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഒരു നല്ല നീളത്തിലുള്ള വാക്ക് വേയും ഇവിടെ ഉണ്ട്. അപ്പോഴുണ്ട് ദേ ആ ട്രെയിൻ നമ്മുടെ അടുത്തൂടെ കടന്നു വരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ട്രെയിൻ കാണാൻ. പണ്ട് മലമ്പുഴയിൽ പോയി ടോയ് ട്രെയിനിൽ കയറുന്നതൊക്കെ ഓർമ്മ വരിക. പല കളറിലുള്ള കോച്ചുകൾ, എന്താ പറയുക, കിടുകിട ശബ്ദമൊക്കെ ആയിട്ട് ഒരു പ്രത്യേക രീതിയിൽ ഇങ്ങനെ പോകുമ്പോൾ അടിപൊളിയല്ലേ. അതിനകത്ത് കുറേ കുട്ടികളും വലിയവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അതിൻ്റെ പോക്ക് നോക്കി അവിടെ ഇങ്ങനെ നിന്നു.
ആ, അവിടെ നല്ല രസം.
കടലും കായലും ചേരുന്ന ഭാഗത്തിന് പൊഴി എന്നാണ് പറയുന്നത്. അപ്പോൾ പൊഴിയിലേക്ക് പതുക്കെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ നടക്കുകയാണ്. കുട്ടികളൊക്കെ വന്നു തുടങ്ങി, ഊഞ്ഞാലൊക്കെ ആക്റ്റീവായി. ദേ ആരെയും കൂസാതെ ഒരു ശുനകൻ അവിടെ കിടക്കണുണ്ടോ. അങ്ങനെ അവനെയും പാസ് ചെയ്ത് ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ഒരു ഓപ്പൺ എയർ സ്റ്റേഡിയം, ഒരു ഗാലറി ഒക്കെ അവിടെ കണ്ടു. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് പൂട്ടിക്കിടക്കുന്ന ഒരു റെസ്റ്റോറൻറ്റും കണ്ടു. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത റെസ്റ്റോറൻ്റാണ്. പക്ഷെ പിന്നെ എന്താണാവോ പൂട്ടിപ്പോയത്. അങ്ങനെ പിന്നെ അങ്ങോട്ട് നടക്കുമ്പോണ്ട് വെള്ളത്തിന് കുറുകെ രണ്ട് പാലങ്ങൾ. ഒരു പാലം ഇതുപോലെ മരത്തിൻ്റെ പീസുകൾ ഇട്ടതാണ്. നടക്കുമ്പോൾ ഈ സാധനം അത്യാവശ്യം കുലുങ്ങുന്നുണ്ട്. പാലം മൊത്തത്തിൽ കുലുങ്ങല്ല, ഈ മരത്തിൻ്റെ കഷ്ണങ്ങൾ ഇളകുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുമാളുവിനൊക്കെ ചെറുതായിട്ടൊരു പേടി വന്നു അതിലിങ്ങനെ നടക്കാൻ. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള പാലം ട്രെയിനിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് അടുത്ത് വന്നപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും തിരക്കൊന്നുമില്ലാത്ത കൊണ്ട് വളരെ സാവധാനം എൻജോയ് ചെയ്ത് തന്നെ അതിലിങ്ങനെ നടന്ന് അങ്ങോട്ട് പോയി. അപ്പുറത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കുറേ സ്റ്റോളുകളുണ്ട്, കുറേ കടകൾ, ഐസ്ക്രീമും ചായയും ചെറുകടികളും അങ്ങനെ പല പല സാധനങ്ങളും കിട്ടുന്ന കുറേ കടകൾ. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു കൊച്ചു പ്ലെയിൻ്റെ മാതൃകയും അവിടെ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ പ്രത്യേകിച്ച് വിശപ്പോ ദാഹമോ ഒന്നും ആ സമയത്ത് ഇല്ലാതിരുന്നതുകൊണ്ട് ഒന്നും കഴിക്കാൻ നിന്നില്ല. ആ മണലിലൂടെ ബീച്ചിലേക്ക് അങ്ങോട്ട് നടന്നു. പണ്ടത്തെ ഉത്സവങ്ങൾക്കൊക്കെ കാണാറുള്ള വളയം എറിഞ്ഞ് സമ്മാനം നേടുന്ന സംഭവം ഉണ്ടല്ലോ. പത്ത് രൂപ കൊടുത്താൽ ആറ് പ്രാവശ്യം വളയം എറിയാം. ആ വളയം എന്തിലാണോ ചെന്ന് വീഴുന്നത്, സോപ്പാവാം, ചീപ്പാവാം, കണ്ണാടിയാവാം, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടല്ലോ. അതൊക്കെ അവിടെ കണ്ടു കേട്ടോ. പിന്നെ ദേ ഇവിടെ ഒരു സ്റ്റാളിൽ ഇവിടെ ഒരുത്തി നമ്മുടെ സ്പ്രിംഗ് പൊട്ടറ്റോ വാങ്ങിക്കാൻ കയറിയതാ. നേരത്തെ ഉണ്ടാക്കി വെച്ച പൊട്ടറ്റോ ആയതുകൊണ്ട് ഒട്ടും ചൂടുണ്ടായിരുന്നില്ല. പക്ഷെ ടേസ്റ്റ് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അതും കഴിച്ച് പിന്നെ വീണ്ടും മുന്നോട്ടങ്ങോട്ട് നടന്നു.
പിന്നെയും ധാരാളം സ്റ്റാളുകളുണ്ട്. ദേ ഇവിടെ കുപ്പിയിൽ കുറേ പേനകളൊക്കെ വെച്ചേക്കണ കണ്ടോ. സ്കൂളിൽ പഠിക്കണ കാലത്ത് ഇതുപോലെ വെറൈറ്റി പേനകൾ കിട്ടുമായിരുന്നു. അന്ന് അതൊക്കെ ഒത്തിരി കൊതിച്ചിട്ടുണ്ട്. വല്ലപ്പോഴൊക്കെ വീട്ടിൽ നിന്ന് വാങ്ങി തരാറുമുണ്ട്. അങ്ങനെ ആ ഓർമ്മകളൊക്കെ അയവിറക്കി വീണ്ടും ആ മണലിലൂടെ ഇങ്ങനെ നടന്നു. ഇഷ്ടംപോലെ കച്ചവടക്കാരുണ്ട് കേട്ടോ. ഉത്സവപ്പറമ്പിൽ കാണുന്ന പോലുള്ള കാറ്റാടികളൊക്കെ വിൽക്കുന്ന കച്ചവടക്കാർ. കുറച്ച് ദൂരെയായിട്ട് ഒരു ഷെഡിൽ കുറച്ച് കുതിരകളെയൊക്കെ കാണുന്നുണ്ട്. എന്താണാവോ പരിപാടി. നടക്കണ വഴിയുടെ സൈഡിൽ തന്നെ ഒരു ചെറിയ റെസ്റ്റോറൻറ്റ് പോലെയുള്ള സെറ്റപ്പ് ഉണ്ട്. അവിടെ അത്യാവശ്യം ഫുഡൊക്കെ കിട്ടും. ആരൊക്കെയോ അവിടെ ഇരുന്ന് എന്തൊക്കെയോ കഴിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ ബീച്ചിൻ്റെ അടുത്തേക്ക് തന്നെ നടന്നു. ദേ ആകാശത്ത് കുറേ പട്ടങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. കുറച്ച് കുട്ടികളും വലിയവരൊക്കെ പട്ടം പറത്തി കളിയിലാണ്. അങ്ങനെ ഞങ്ങൾ കുതിരയുടെ അടുത്ത് ചെന്നപ്പോഴാണ് മനസ്സിലായത് അത് സവാരിക്ക് വേണ്ടിയുള്ളതാണ്. ഒരാൾക്ക് നൂറ് രൂപയാണ് കുതിരപ്പുറത്ത് കയറാൻ. രണ്ടാളാവുമ്പോൾ നൂറ്റമ്പത് രൂപ മതി ഇത്രേ. അങ്ങനെ പിന്നെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും വേണോ വേണ്ടയോ എന്ന സംശയത്തിന് ശേഷം അമ്മയും മകളും കൂടെ കുതിരപ്പുറത്ത് അങ്ങോട്ട് കയറി. ആദ്യമായിട്ടാണ് രണ്ടുപേരും കുതിരപ്പുറത്ത് കയറുന്നത്. എന്തായാലും ഒരു നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. മസ്റ്റ് ട്രൈ ആണെന്നൊക്കെയാണ് കുഞ്ഞാൾ പറയണത്. ബീച്ചിലൊട്ടും തിരക്കൊന്നുണ്ടായിരുന്നില്ല. സന്ധ്യയോടുകൂടിയായിരിക്കും തിരക്കുണ്ടാവുക എന്ന് വിചാരിക്കുന്നു. പിന്നെ കടലിൽ നിന്ന് അടിച്ചു കയറുന്നത് അത്യാവശ്യം നല്ല ചെളിവെള്ളമായിരുന്നു. അതുകൊണ്ട് പിന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങാനും തോന്നിയില്ല. How was the experience?
It was uh, very adventurous.
And
Okay, it, it's a must try.
വേളിയിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴി ചായ കുടിക്കാൻ വേണ്ടി ഒരിടത്ത് നിർത്തി. ചായ വഞ്ചി എന്നാണ് കേട്ടോ ആ ഒരു കടയുടെ പേര്. കൂടുതലും മലബാറി ഐറ്റംസ് ആണ് അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ തിരുവിതാംകൂർ ചെന്നിട്ട് ഞങ്ങൾ മലബാറി ഐറ്റംസ് കഴിക്കാൻ തീരുമാനിച്ചു. നല്ല ചായയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഓരോ സ്നാക്സും ഒക്കെ കഴിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് വീട്ടിലേക്ക് പോയി. അന്നത്തെ ഡിന്നർ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ കൂടെയായിരുന്നു. കിൻഫ്ര ഫിലിം പാർക്കിലേക്കാണ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോയത്. നമുക്ക് യാതൊരു പരിചയമില്ലാത്ത സ്ഥലമാണ്. എന്തിനാണാവോ അതിനകത്ത് പോകണമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചാണ് ഞാൻ ഡ്രൈവ് ചെയ്തത്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഒരു റിസോർട്ടിലേക്കാണ് പോയത്, അവോക്കി. നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള ഒരു നൈസ് റിസോർട്ട്.
അത് തന്നെ.
നമുക്കവിടെ ഗസ്റ്റ് ഹൗസ് ഉണ്ടായിരുന്നു, എന്തെല്ലാം സംഭവങ്ങളുണ്ട്. നമുക്കവിടെ ഗസ്റ്റ് ഹൗസ് ഉണ്ടായിരുന്നു, അവിടെ താമസിക്കാം.
അവരുടെ കൂടെ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വന്നത്. ആൾക്കാരുടെ ഇടയിൽ.
കഴിക്കാൻ കുറേ ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുൽക്ക ഉണ്ടായിരുന്നു, റൈസ് ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, വെജ് കറി, മുട്ടക്കറി, അങ്ങനെ കുറേ ഐറ്റംസ്. എന്തായാലും ഫുഡ് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട്? ആണോ? ഫുഡടി കഴിഞ്ഞ ശേഷം ഞങ്ങൾ കിൻഫ്ര പാർക്കിൽ ഒന്ന് കറങ്ങാനിറങ്ങി. മോഹൻലാലിൻ്റെ വിസ്മയ സ്റ്റുഡിയോ ഉൾപ്പെടെ അനവധി നിരവധി സ്ഥാപനങ്ങൾ അതിനകത്തുണ്ട്. കിൻഫ്ര ഫിലിം സിറ്റിയുടെ ചരിത്രവും ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ കൂടെ ഉണ്ടായിരുന്ന സാറ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടിരുന്നു. അങ്ങനെ പിന്നെ അവരോട് വിട പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ താമസ സ്ഥലത്തേക്ക് യാത്രയായി. അപ്പം ശരി.